സ്വർണ്ണവില ഇന്നലെ തൊട്ട് ഇടിയാൻ തുടങ്ങിയതാണ്. ഇന്നിങ്ങനെ ഇടിഞ്ഞിട്ട് എൻ്റെ മോനെ വിറപ്പിച്ചിങ്ങനെ വിറപ്പിച്ചിരുന്നു ഗോൾഡ്. വിറപ്പിച്ചിങ്ങനെ എന്താ എവിടൊക്കെ അത് തകരാൻ പോകുന്നതെന്നുള്ളിങ്ങനെ അമ്മ രീതിയിൽ തകർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കര കയറി വന്നു, ഉയരത്തിലേക്ക് പോയി. ഇപ്പോൾ ഡോളർ വീണ്ടും ഇടിഞ്ഞ് ഇന്ന് ഫെഡ് ചെയർ ജെറോം പവൽ വന്നാണ് പറഞ്ഞത്, ഹൈ ഞാൻ ഇതിനൊന്നും കുറിച്ച് പറയാനൊന്നും പോകുന്നില്ല, I mean rate കട്ടിനെ കുറിച്ച്, I mean economic കണ്ടീഷനെ കുറിച്ചോ അല്ലെങ്കിൽ മോണിറ്ററി പോളിസിനെ കുറിച്ചൊന്നും പറയാനൊന്നും പോകുന്നില്ല എന്ന് അദ്ദേഹം ഒരു 6:30-ക്ക് എന്ന് പറഞ്ഞു പോയി. ഇനി 8 മണിക്ക് ഇന്ന് Fed vice chair for supervision, അതേപോലെ മിച്ചൽ ബൗമാൻ ടെസ്റ്റിഫൈസും ഓട്ടോ സെയിൽ റിപ്പോർട്ടൊക്കെ വരാനുണ്ട്. അവർക്കൊക്കെ അത് 8:30-ക്ക് വരും, ആയി വരാനായി. അപ്പോൾ ഗോൾഡ് അമ്മാതിരി നല്ലൊരു ഫോൾ ഇങ്ങനെ ഭയപ്പെടുത്തി ഗോൾഡ് ഉയർന്നു. എന്തായാലും റേറ്റ് കട്ട് പോയി 85% മുതൽ 87% പോയി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം അവരൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ PC റിപ്പോർട്ടും ഇന്നത്തെ ഇപ്പം ഞാൻ പറഞ്ഞ റിപ്പോർട്ടും ഇന്നലെ വന്ന റിപ്പോർട്ട് ഗോൾഡിനെ വീണ്ടും റേറ്റ് കട്ടിന് ഉണ്ടാക്കുന്ന പോലെയാണ് മാനുഫാക്ചറിങ് റിപ്പോർട്ടുകളൊക്കെ വന്നത്, ഡേറ്റകളൊക്കെ. പക്ഷേ PC ഡേറ്റയും അവരൊന്നും ഒന്നും പറയാത്തത് കൊണ്ടും പിന്നെ നാളത്തെ ADP റിപ്പോർട്ടും ഒക്കെ വളരെ പ്രധാനം തന്നെയാണ് ഗോൾഡ്. അപ്പോൾ എക്കണോമി സ്ട്രോങ് ആണെങ്കിൽ എന്താക്കൂല, എക്കണോമി വീക്കാണെങ്കിലാണ് റേറ്റ് കട്ട് ഉണ്ടാക്കി എല്ലാവർക്കും പൈസ വളരെ കുറഞ്ഞ പലിശക്ക്, I mean interest rate കുറച്ചാണ്ട് കൊടുക്കുന്ന ഒരവസ്ഥ സംജാതമാക്കി എക്കണോമിയെ ബൂസ്റ്റ് ചെയ്യിപ്പിച്ച് ആളുകളെയൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ പരിപാടി ചെയ്യും. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യും, ഗോൾഡിലേക്ക് കൂടുതൽ വരും. കാരണം opportunity cost of holding gold കുറയും. അത് കാരണം I mean വേറൊരു സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ല ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് അവർ കരുതും. അല്ലെങ്കിൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്താലുണ്ടാകുന്ന നഷ്ടം വളരെയധികം കുറവാകും ഇൻട്രസ്റ്റ് റേറ്റ് അവിടെ കുറയുന്നത് കൊണ്ട്. അതുകൊണ്ട് ഗോൾഡിലേക്ക് എല്ലാവരും, അല്ലെങ്കിലും ഗോൾഡ് എത്ര പെർസെൻറ്റേജ് ഇവരെ ഈ 3.7% ആണ് ഒരു വർഷം കൂടുന്നത്, എത്ര വലിയ പെർസെൻറ്റേജാണ് കൂടുന്നത് വേറെ കാര്യം. അതൊക്കെ എന്തെങ്കിലും പണ്ടേ പറഞ്ഞ വേറെ കാര്യം, വല്ലാതെ എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല. അത് അമേരിക്കൻ ബാങ്കിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞതൊക്കെ വേറെ കാര്യം. എന്തായാലും ഗോൾഡിൻ്റെ പിന്നെ ഇതൊന്നും അല്ല കേട്ടോ, ഇത് പറയാൻ പോയാൽ ഒരുപാടുണ്ട് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ. ഇതിനാ ഈ തേങ്ങാപ്പൂൾ വിറ്റാണ്ടുള്ള പരിപാടിയൊന്നുമല്ല, ഇത് കളി നടക്കുന്നത് വേറെയാണ്, വലിയ ടീംസിൻ്റെ, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ തകർന്ന അരിപ്പണമായി എന്നൊക്കെ പറയും, ഇയാളെന്താ ഈ തകർന്ന അരിപ്പണമായി എന്നൊക്കെ പറഞ്ഞതെന്നൊക്കെ വേറെ. ഇപ്പോൾ രാവിലെ നല്ല വീണ്ടും ഒന്ന് രണ്ടുവട്ടം രാവിലെ ഉച്ചക്കും കുറച്ചിട്ടുണ്ട് കേരളത്തിൽ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വീണ്ടും ഭയങ്കര രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കര കയറി ഗോൾഡ്, കര കയറി എന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴും അത് ഡിസിഷൻ റേറ്റ് കട്ട് ഉണ്ടായത് കൊണ്ട് ഗോൾഡിനെ സപ്പോർട്ട് താങ്ങി നിൽക്കുന്നുണ്ടെന്നുള്ളൂ. പക്ഷേ അത് ഇതാക്കാൻ കഴിയില്ല. കാരണം കുറച്ച് മുമ്പ് 400ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ഇങ്ങനെ ചെയ്തപ്പോൾ ഒരു 2-3 മിനിറ്റ് ഞാൻ വീഡിയോ ഒക്കെ നോക്കിയിട്ടുള്ളൂ. അപ്പോഴേക്ക് പിന്നെ അതിങ്ങനെ 160 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയായി. പിന്നെ അത് 80 രൂപ കുറഞ്ഞാലായി എന്നുള്ള അവസ്ഥയിലേക്ക് ഗോൾഡ് താഴേക്ക് ഇങ്ങനെ ഇടിഞ്ഞു വരുന്നുണ്ട്. അത് എന്താ അറിയോ, അത് അത്രയും ഹയർ ലെവലിൽ ഗോൾഡ് പോയപ്പോൾ ഉള്ള അതിൻ്റെ ഒരു പുൾ ബാക്കാണ്. കാരണം കുറച്ച് ഓവറായി. പിന്നെ റേറ്റ് കട്ട് നടത്തിയിട്ടില്ലല്ലോ, കൺഫർമേഷൻ ആയിട്ടില്ലല്ലോ, അങ്ങോട്ട് പോയേക്കാണ്, ഉയർന്നേക്കാണ്. പിന്നെ ഇത് കളി ഞാൻ പറഞ്ഞില്ലേ, ടണ്ണ് കണക്കിന് കളിയാണ്, ടണ്ണ് കണക്കിന് പേപ്പർ കളിയാണ് നടക്കുന്നത്. അതും പറയണം, ഫിസിക്കലല്ല. അപ്പോൾ അത് അമ്മാതിരി കളികളാണ് അവിടെ കളിക്കുന്നത്. അത് പിടിച്ചു നിൽക്കാൻ കഴിയില്ലായിരിക്കും. അതൊക്കെ കാറ്റാണ്, ഒരു കാറ്റ്. എന്തായാലും ഉയർന്നു ഗോൾഡ്. അപ്പോൾ ഇനി അല്പം കൂടി ഇടിയില്ല എന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല. കാരണം ഇനി വരുന്ന ഡേറ്റകളും പിന്നെ ഇതിൻ്റെ കൺട്രോളൊക്കെ വേറെ എവിടെയാണ്, ആരുടെ കൺട്രോളൊക്കെ അന്ത ലെവലിലാണ്. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഹയർ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ അന്ത ലെവലിലാണ്. അപ്പോൾ ഇതെന്താ അറിയോ, ഇന്ത്യയിൽ ചിലപ്പോൾ നിങ്ങളോട് എന്താണ് ഈ ഒരു 160 രൂപ കുറഞ്ഞേക്കാം, 80 രൂപ കുറഞ്ഞേക്കുന്ന അവസ്ഥയിലേക്ക് തന്നെ, ഇപ്പോൾ മാറ്റം വരാത്ത അവസ്ഥയിലേക്ക് തന്നെ പറയുകയാണെങ്കിൽ അങ്ങനെ എത്തി. അപ്പോൾ അത്രയ്ക്ക് നല്ല തകർച്ച തകർന്നിട്ടുണ്ട്. പെരും തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു 700-800 കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. ഈ 700-800-നൊക്കെ നിങ്ങൾ കുറഞ്ഞേക്കുന്ന അവസ്ഥയിൽ നിന്ന് കയറി കയറി ഇതാട്ടോ. ഇതെന്താ അറിയോ, ഇത് നിങ്ങൾ ഒരു പവന് പറയുമ്പോഴാണ് ഇത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണ്. അതെത്ര ഈ ചില ആൾക്കാരുണ്ടാവും ഒരു ഗ്രാമും കമ്മലോ അല്ലെങ്കിൽ മുതിര വാങ്ങാനൊക്കെ കുറട്ടെ കുറട്ടെ വാങ്ങാൻ എന്നിട്ട് 10% പണിക്കൂലിയും കൊടുത്ത് വാങ്ങും. അതേപോലെ ഇതെന്താ അറിയോ, ഇതെന്ന് പറയുന്നത് ഈ ഇന്ത്യൻ്റെ ഭാഷയിൽ പറയുന്നില്ല, വലിയ വലിയ ഇൻവെസ്റ്റേഴ്സിൻ്റെ കണക്ക് ടണ്ണ് കണക്കിനാണിത്. അപ്പോൾ ആ ഒരു ആംഗിളിലാണ് പറയുന്നത്. ഇനി ഇത് കോടിക്കണക്കിനായാൽ തന്നെ ഇത് വലിയ പൈസയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ആ ഒരു ആംഗിൾ വെച്ചിട്ടാണ് ഇത് തകർന്ന് തരിപ്പണമായി എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാനൊരു പവനെ വെച്ചിട്ടല്ല ഇത് പറയുന്നത്. എന്തായാലും ഇപ്പോൾ സ്വർണ്ണവില ഉള്ളത് 95,240 അപ്പോൾ ഗ്രാമിന് 11,905 അപ്പോൾ എന്തായാലും അടുത്ത മണിക്കൂറിനല്ല, എല്ലാ സമയവും പ്രധാനമാണ്. അത് പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീരുമാനമാണ്. പ്രധാനം എന്ന് പറയരുത്, തീരുമാനിക്കുന്നുണ്ടോ തീരുമാനിക്കും, അത്രയേ ഉള്ളൂ, ഉയർത്തണോ താഴ്ത്തണോ എന്നുള്ളത്. എന്തായാലും റേറ്റ് കട്ട് മാറാത്തത് കൊണ്ട് ഇനി എന്താവില്ല, ഇവിടെ ഇടിച്ചിൽ ഇടിയൂല എന്നല്ല പറഞ്ഞത്, വല്ലാതെ ഇടിയൂല, അത് സപ്പോർട്ടാവും. റേറ്റ് കട്ടിൻ്റെ ഡേറ്റാസും മറ്റുള്ളതും വരട്ടെ, PC ഡേറ്റയും മറ്റേതും. അതുകൊണ്ട് I mean അടുത്ത നാളെ വരേക്കുള്ള പറയുന്നത് ഇടിയൂല എന്ന് പറയാൻ എന്നാൽ ഇന്ന് ഇടിച്ച് വിറപ്പിച്ചല്ലോ, അതുകൊണ്ട് ആ സപ്പോർട്ടുകളൊക്കെ അങ്ങോട്ടൊക്കെ വന്നേക്കും. 4182-ൻ്റെ അങ്ങോട്ടൊക്കെ വന്നു. പിന്നെ ഗോൾഡ് 4200-ഒന്നും മൈൻഡ് ചെയ്തിട്ടില്ല കേട്ടോ. 200 മൈൻഡ് ചെയ്യാതെ മേലെ കയറി. പക്ഷേ 4190, 4188-ൻ്റെ അവിടെ കുറേ കളിച്ച് നിന്നു. 4260-ന്നാണ് ഇന്നലെ വീണ്. ഓൾ ടൈം 4380 ആണ്. 4260-ന്ന് പിന്നെ തുടർച്ചയായിട്ട് ഇടിച്ചിൽ വന്ന് 4000, ഇവിടെ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുക. 4020-ൻ്റെ അവിടെയൊക്കെ ചെറിയ സപ്പോർട്ടുകളൊക്കെ ഗോൾഡ് കാണിച്ചിരുന്നു.
സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 4240, ആദ്യം 4380-ന്നായിരുന്നു ഗോൾഡ് താഴേക്ക് 3877-ന്റെ റേഞ്ചിക്ക് വന്നത്. എന്നിട്ട് ഗോൾഡ് 4240-ന്റെ റേഞ്ചിക്ക് വന്നിട്ടാണ് രണ്ടാഴ്ച മുമ്പ് മറ്റേ ഗോൾഡ് വീണ്ടും 4240-ന്ന് വീണ്ടും ഗോൾഡ് 4000-ന്റെ ആ റേഞ്ചിക്ക് വീണ്ടും ഗോൾഡ് ഇറങ്ങി. എന്നിട്ട് വീണ്ടും ഗോൾഡ് ഈ റേറ്റ് കട്ടൊക്കെ വീണ്ടും സംസാരം വന്നപ്പോൾ 40% വീണ്ടും 80%-ന്റെ അടുത്തേക്ക് വന്നപ്പോൾ ഗോൾഡ് വീണ്ടും ആണ് ഈ 4260 US ഡോളർക്ക് പോയത്. 4260 US ഡോളറിൽ നിന്നാണ് ഗോൾഡ് ഇപ്പോൾ ഇടിഞ്ഞ് ആദ്യം 4240-നെ ഗൗനിച്ചില്ല, അല്ലാതെ ഗൗനിച്ചില്ല. അതൊക്കെ ഇങ്ങനെ വെറുതെ ചവിട്ടി പിടിച്ചു നിന്നു. അല്ലാതെ 4250-ന്റെ അവിടെ നിന്ന് 4240-ന്റെ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഗോൾഡ് 4220 പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് നോക്കി. പക്ഷേ 4220-ഉം ഗോൾഡിനെ താങ്ങാൻ കഴിഞ്ഞില്ല. 4205 8 കുറച്ചൊക്കെ നോക്കി നോക്കി. ആ സപ്പോർട്ടുകളൊക്കെ പിന്നീട് അത് ഇപ്പോൾ കയറി വന്നപ്പോൾ റെസിസ്റ്റൻസായി ബിഹേവ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഗോൾഡ് അതിനെ ബ്രേക്ക് ചെയ്ത് 4230-ലേക്ക് വീണ്ടും പോയി. പക്ഷേ 4230-ൽ നിന്ന് വീണ്ടും ഗോൾഡ് ഇപ്പോൾ ഇറങ്ങി 4217 US ഡോളറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് 4180 നേരത്തെ ഉച്ചയ്ക്ക് വന്ന ആ സ്ഥലത്തേക്ക് ഇനിയും പോയേക്കാം. ഇനി ഈ 4150 4156 ഒക്കെ ഭയക്കേണ്ട അവസ്ഥ തന്നെയാണ്. അതായത് ഇതൊരു ഡിറ്റർമിനേഷൻ എന്താണ് തീരുമാനം എന്നുള്ളതിനനുസൃതമായിട്ടിരിക്കും. കാരണം ഉള്ളു വിളി കിട്ടിയിട്ടുണ്ടോ റേറ്റ് കട്ടിൻ്റെ കുറിച്ച്, അല്ലെങ്കിൽ ഡിസിഷൻ എന്ത് വേണം എന്നുള്ളതാണ്. ഹയർ ലെവലിൽ നിന്ന് 4250 4260-ൽ നിന്ന് കൂടുതൽ ബയേഴ്സിനെ കിട്ടുന്നില്ല, ഡൗൺ ആകുകയാണ്. അവിടെ സെല്ലിങ് പ്രഷറാണ് അവിടെ വരുന്നത്. സോ അവിടെ നിന്നാണ് ഇടിയുന്നത്. കാരണം പ്രീവിയസ് എക്സ്പീരിയൻസ് ഉണ്ടായത് കൊണ്ട് ആരും റിസ്ക് എടുക്കുന്നില്ല. കാരണം പലരും പാപ്പരായ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതാണ് ആ ഭാഗത്തുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് അവിടെ നിന്ന് റെസിസ്റ്റൻസ് കിട്ടുകയാണ്. അപ്പോൾ അവിടെ നിന്ന് റെസിസ്റ്റൻസ് കിട്ടുമ്പോൾ ഇനിയും അതിനോട് അടുക്കുമ്പോൾ ഇനിയും റിപ്പൾഷൻ വരും. അപ്പോൾ എന്നാൽ 4180-കളിലേക്ക് എത്തുമ്പോൾ അട്രാക്ഷൻ വരുന്നുണ്ടെങ്കിലും റിസ്ക്കാണ്. അപ്പോൾ റിസ്ക് സോണിലാണുള്ളത്. പിന്നെ തീരുമാനമൊക്കെ തീരുമാനിക്കുന്ന പോലെയാണ് അത്. തീരുമാനങ്ങളെ പോലെയാണ് ഞാൻ പറഞ്ഞില്ലേ. അത് നമ്മളെ അണ്ടറിലല്ല ഉള്ളത്, അത് വലിയ ബാങ്കുകളുടെ കയ്യിലുള്ളത്. അത് അവർ തീരുമാനിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഉയർത്തലോ താഴ്ത്തലോ എന്നുള്ളത് ഹയർ ലെവലിലെത്തിക്കുക. അപ്പോൾ ഇനി ഇൻട്രസ്റ്റ് റേറ്റ് കട്ടും ഡോളർ പിടിഞ്ഞുകൊണ്ട് നിൽക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയിലായിട്ട് ഇടിവിൽ പോയി പിന്നെ ഇടിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യം. ഇതൊന്നും അല്ലല്ലോ, ഇതിൻ്റെ അപ്പുറം കുറേ പറയാനുണ്ട്. ഇനിയും കൂടിയും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാത്തത്.